സത്യത്തിൽ ഞാൻ BJPക്ക് ഇത്തരം ബുദ്ധി ഉപദേശിച്ചു കൊടുക്കുന്നവരും ആ ബുദ്ധിക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന BJP നേതാക്കളെ കുറിച്ചാണ് എനിക്ക് സഹതാപം. കേരളത്തിൽ നിന്ന് പിന്നെ BJPയിലേക്ക് ഒഴുക്ക് നടക്കുന്നു എന്ന് തെളിയിക്കാൻ അവർ കണ്ടുപിടിക്കുന്ന ആളുകൾ എത്രത്തോളം സമൂഹത്തിൽ സ്വീകാര്യരാണ് എന്നത് നമുക്കൊക്കെ ഇപ്പം മനസ്സിലായി. എത്രമാത്രം ഉദാഹരണമുണ്ട്. അതായത് ജനങ്ങൾ അംഗീകരിക്കുന്ന ജനവിശ്വാസമുള്ള ഒരാളെയും കിട്ടാത്തതുകൊണ്ട് വഴിയിൽ നിന്ന് കിട്ടുന്ന ആളുകളെ മുഴുവൻ കൂട്ടിക്കൊണ്ടുപോവാണ്. ഇപ്പോൾ നമ്മൾ ആദ്യം അനിൽ ആന്റണിയെ കൊണ്ടുപോയി, വലിയ കൊട്ടും ബഹളവും ഒക്കെ ആയിരുന്നു. ഇപ്പോൾ ഇന്ന് പത്മജ വേണുഗോപാലിന് കിട്ടുന്ന പോലുള്ള വലിയ പ്രചാരണം കിട്ടി. അയാളെ പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിൽ മുഖ്യ പ്രചാരകനാക്കി മാറ്റി. എന്താ സംഭവിച്ചത്? ഒരു എഫക്റ്റും ഉണ്ടായില്ലെന്ന് മാത്രമല്ല, അതിൻ്റെ പേരിൽ മാത്രം ഒരുപാട് ഭൂരിപക്ഷം വർദ്ധിച്ചു UDFന്. അത് കഴിഞ്ഞിട്ട് പിന്നെ കിട്ടിയത് PC ജോർജിനെയാണ്. ഇപ്പോൾ അതും ഇതുപോലെ നല്ല പ്രചാരം കിട്ടി. PC ജോർജും അദ്ദേഹത്തിൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ മകനും പോയി. വലിയൊരു എണ്ണാണല്ലോ അച്ഛനും മകനും പോയി. അത് ഇപ്പോൾ PC George എവിടെയുള്ളത്? എന്താ അതുകൊണ്ട് BJPക്ക് കിട്ടിയത്? എന്താ അതുകൊണ്ട് PC ജോർജിന് കിട്ടിയത്? അതിൻ്റെ ഒരു മൂന്നാമത്തെ വേർഷനാണ് പത്മജ വേണുഗോപാൽ. പത്മജ വേണുഗോപാലും കോൺഗ്രസിൻ്റെ ബഹുമാന്യനായ ആദരണീയനായ നേതാവ് ലീഡർ കരുണാകരൻ്റെ പുത്രിയാണ്. ആ പുത്രി എന്ന നിലക്ക് ആ പാർട്ടി കൊടുക്കേണ്ടുന്ന ആദരവും അംഗീകാരവും ഒക്കെ കൊടുത്തിട്ടുണ്ട്. കോൺഗ്രസ് പാർട്ടി ഉണ്ടാക്കുന്ന സമിതികളിൽ അതിൻ്റെ കമ്മിറ്റികളിലൊക്കെ അവരെ ഉൾപ്പെടുത്താറുണ്ട്. ഒന്ന് രണ്ട് തവണയിലധികം അവർക്ക് മത്സരിക്കാൻ അസംബ്ലിയിലേക്കും പാർലമെന്റിലേക്കും ഒക്കെ സീറ്റ് കൊടുത്തിട്ടുണ്ട്. അവരാകെ ചെയ്ത അവരുടെ സാമൂഹ്യ സേവനം കരുണാകരന്റെ മകളായി ജനിച്ചു എന്നുള്ളതാ. കോൺഗ്രസ്സിൽ പതിനായിരക്കണക്കിന് ആളുകൾ ജനിച്ചിട്ടും മരിച്ചിട്ടൊക്കെ ഉണ്ട്. അവർക്കൊക്കെ മക്കളുണ്ട്. ഈ മക്കൾക്ക് മുഴുവൻ കാലാകാലവും കൊടുത്തുകൊണ്ടിരിക്കാൻ പറ്റുമോ? അപ്പോൾ ഇങ്ങനെ സ്ഥിരമായി കിട്ടിക്കൊണ്ടിരിക്കുന്നവർ ഒരു തെരഞ്ഞെടുപ്പിൽ കിട്ടിയില്ല എന്ന് കാണുമ്പോൾ പിറ്റേ ദിവസം കൂറുമാറുകയാണ്. അതിൽ എന്ത് ആദർശമുള്ളത്, എന്ത് നയമുള്ളത്, എന്ത് വ്യക്തിത്വമുള്ളത്? കഴിഞ്ഞ ദിവസം വരെ TN പ്രതാപന്റെ കൂടെ അവിടെ കോൺഗ്രസിന്റെ UDFന്റെ പ്രചാരണ വേദികളിലുണ്ടായിരുന്നു. പെട്ടെന്ന് മാറുകയാണ്. കോൺഗ്രസിന്റെ പാർലമെന്റ് സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് വരുന്നതിന്റെ തലേന്ന് മാറുകയാണ്. അപ്പൊ ഇതൊക്കെ ജനങ്ങൾ, കേരളത്തിലെ ഉത്ബുദ്ധരായ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അനിൽ ആന്റണിയെ കൊണ്ട് കോൺഗ്രസിന് BJPക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടോ അതിലിരട്ടി ബുദ്ധിമുട്ടുകളല്ലാതെ ഇതുകൊണ്ടൊന്നും ഒന്നും കിട്ടാൻ പോകുന്നില്ല.
ശരിക്കും ജനവിശ്വാസമുള്ള ജനകീയരായ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി നേതാവിനെ കിട്ടുമ്പോൾ BJP ഒന്ന് കാണിച്ചു തരട്ടെ. ഇതൊക്കെ എവിടെയും കിട്ടുന്നതാണ്, അതിനൊന്നും അത്ര വലിയ പ്രാധാന്യമില്ല. ഇന്ന് വൈകുന്നേരം നിങ്ങളുടെ ചാനലുകളിലെ സന്ധ്യക്കുള്ള ചർച്ച കഴിഞ്ഞാൽ പിന്നെ ഇതിനെ നിങ്ങളും തിരിഞ്ഞു നോക്കൂല, നാട്ടുകാരും ശ്രദ്ധിക്കൂല. വെറുതെ ഒരു 24 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു പ്രതിഭാസം മാത്രമാണ്. UDFിനെ ഒരു തരത്തിലും അത് ബാധിക്കില്ല എന്ന് മാത്രമല്ല, UDF വിരുദ്ധരുടെ ഇത്തരം നെറികെട്ട രാഷ്ട്രീയ നീക്കങ്ങൾക്കെതിരെ കേരളത്തിലെ ഉത്ബുദ്ധമായ പൊതുസമൂഹം പ്രതികരിക്കും. അത് UDFിന് ഗുണകരമാവും എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.